വീരപ്പനെ തമിഴ്നാട് ദൗത്യസേന എങ്ങനെയാണ് വധിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇതിനോടകം തന്നെ പലർക്കും അറിയാവുന്നതായിരിക്കും. എന്നാൽ വീരപ്പന്റെ മരണവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്ന ആ കഥയിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് അന്നു മുതൽക്കു തന്നെ തർക്കങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തെന്നാൽ വീരപ്പന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വീരപ്പനെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്ത് കൊന്നതാണ് എന്ന് ഒരു കൂട്ടർ, അതല്ല സ്വന്തം ഭാര്യ തന്നെ പോലീസുമായി ചേർന്ന് വീരപ്പനെ കൊലപ്പെടുത്തിയെന്ന് മറ്റൊരു കൂട്ടർ, കണ്ണിലെ തിമിര ശസ്ത്രക്രിയക്കായി പോകുന്ന വഴിക്ക് കൊലപ്പെടുത്തിയെന്ന് മറ്റൊരു കഥ. ഇതെല്ലാം തന്നെ പോലീസ് പറഞ്ഞിട്ടുള്ള കഥകളിൽ നിന്നും വളരെ വിഭിന്നമാണ് എന്നുള്ളതാണ് രസകരമായ ഒരു വസ്തുത. തമിഴ്നാട്, കർണാടക, കേരള അതിർത്തിയിലെ 16,000-ത്തോളം ചതുരശ്ര കിലോമീറ്റർ വനത്തിനുള്ളിൽ 6,000-ത്തോളം വരുന്ന പോലീസുകാരും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ കമാൻഡോകളും ഉൾപ്പെട്ട വൻ സംഘം 20 വർഷത്തോളം തിരഞ്ഞിട്ടും ആർക്കും പിടികൊടുക്കാതെ ഇരു സംസ്ഥാനങ്ങൾക്കും വൻ നാശനഷ്ടങ്ങൾ സമ്മാനിച്ച് കാടിനുള്ളിൽ ഒരു മായാവിയെ പോലെ വിഹരിച്ചു നടന്ന വീരപ്പന്റെ അവസാന നിമിഷങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയൊക്കെ ആയിരുന്നിരിക്കും എന്നതിനെക്കുറിച്ച് അറിയാൻ വീരപ്പനെ അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും ആകാംക്ഷയുണ്ടായിരിക്കും. പ്രത്യേകിച്ചും വീരപ്പന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നിർമ്മിക്കപ്പെട്ട കൂസെ മുനിസ്വാമി വീരപ്പൻ എന്ന ഡോക്യു ഫിക്ഷൻ അടുത്തിടെ പുറത്തിറങ്ങിയ ശേഷം വീരപ്പന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും സജീവ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസ് പ്രചരിപ്പിച്ചിരുന്ന കഥകളിൽ നിന്നും വിഭിന്നമായി തമിഴ്നാട് പോലീസിലെ ഉന്നതന്മാരെയെല്ലാം നിഷ്പ്രഭരാക്കി വീരപ്പനെ കുടുക്കുന്നതിനായി സേനയിലെ രണ്ട് സാധാ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കങ്ങൾ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമാ കഥയെ വെല്ലുന്നതാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പോലീസ് നീക്കങ്ങളിൽ ഒന്നായി വാഴ്ത്തപ്പെടേണ്ട പ്രസ്തുത ഓപ്പറേഷനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ നിർഭാഗ്യവശാൽ മൂടി മറയ്ക്കപ്പെടുകയും അതിന് നേതൃത്വം വഹിച്ച ഉദ്യോഗസ്ഥർ ഏറെക്കുറെ വിസ്മൃതിയിലാവുകയും ചെയ്തിരിക്കുന്നു. ആ സംഭവങ്ങളെ ഒരു കാലത്ത് കാടിനുള്ളിൽ അജ്ഞാതനായിരുന്ന വീരപ്പനെ അതിസാഹസികമായി കാട്ടിൽ പോയി കാണുകയും വീഡിയോയും ചിത്രങ്ങളും എല്ലാം പകർത്തി വീരപ്പനെയും അയാളുടെ സാമ്രാജ്യത്തെയും ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത പത്രപ്രവർത്തക സംഘത്തിലെ പ്രധാന അംഗവും സീനിയർ പത്രപ്രവർത്തകനുമായ ശിവസുബ്രഹ്മണ്യത്തിന്റെ വിവാദ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ അനാവരണം ചെയ്യുകയാണ്. veerappan തന്റെ കാലഘട്ടത്തിൽ നടത്തിയ ആക്രമണങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 1993 ഏപ്രിൽ മാസത്തിൽ നടന്ന പാലാർ കുഴിബോംബ് സ്ഫോടനത്തിൽ 7 പോലീസുകാർ ഉൾപ്പെടെ 22 പേർ കൊല്ലപ്പെട്ട സംഭവത്തോടെയാണ് വീരപ്പനെ പിടികൂടുന്നതിനുള്ള തീവ്രശ്രമത്തിൽ തമിഴ്നാട്, കർണാടക സർക്കാരുകളും പോലീസും രംഗത്തിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഇരു സംസ്ഥാനങ്ങളുടെയും ദൗത്യസേനകളെ ഒരുമിപ്പിക്കുകയും BSFനെയും ഈ പ്രത്യേക ദൗത്യസേനയുടെ ഭാഗമാക്കുകയും ചെയ്യുന്നു.
ഇതിന്റെ തലവനായി വാൾട്ടർ ദേവാരം എന്ന IPS officer നിയമിതനാവുന്നു. ഇരു സംസ്ഥാനങ്ങൾക്കും വൻ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന വീരപ്പനെ ഏതു വിധേനയും പിടികൂടുകയോ വധിക്കുകയോ ചെയ്യണമെന്ന അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് വാൾട്ടർ ദേവാരത്തിന്റെ നേതൃത്വത്തിലുള്ള 6000-ലധികം വരുന്ന ദൗത്യസേനാ സംഘം സത്യമംഗലം കാടുകൾ മുഴുവൻ അരിച്ചു പെറുക്കുന്നുവെങ്കിലും വീരപ്പന്റെ പൊടി പോലും കണ്ടെത്താൻ അവർക്കാവുന്നില്ല. എന്നാൽ ഈ സംഭവങ്ങൾക്കിടയിലും veerappan തന്റെ പ്രവർത്തനങ്ങൾ നിർബാധം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രത്യേക ദൗത്യസേനയുടെ നേതൃനിരയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ നിലനിന്നിരുന്ന ഈഗോ ക്ലാഷും പരസ്പര സഹകരണമില്ലായ്മയും മൂലം ഏകോപനത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന വീഴ്ചകളും വീരപ്പനെതിരെയുള്ള നീക്കങ്ങൾ പരാജയപ്പെടാൻ കാരണമായിരുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഈ സമയങ്ങളിൽ veerappan വീണ്ടും നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെയും തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് നൽകിക്കൊണ്ടിരുന്ന ഇൻഫോർമേഴ്സിനെയും കൊലപ്പെടുത്തുകയും ആനക്കൊമ്പ് ചന്ദനത്തടി കടത്തലുകളിൽ നിന്നും ആൾക്കടത്തലിലേക്ക് മാറുകയും ചെയ്തു. ആനക്കൊമ്പും ചന്ദനത്തടിയും ശേഖരിച്ച് ഇടനിലക്കാർ വഴി വിൽക്കുന്നതിനേക്കാൾ എളുപ്പമായിരുന്നു ആൾക്കടത്തൽ വഴി പണമുണ്ടാക്കുന്നത് എന്ന തിരിച്ചറിവിൽ veerappan അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ കാലയളവിലാണ് Kannada super star doctor Rajkumar, Karnataka മുൻ മന്ത്രി H Nagappa എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ വീരപ്പനാൽ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത്. ഈ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ സംയുക്ത ദൗത്യസേനയ്ക്ക് കഴിയുന്നതുമില്ല. ഇതോടെ വീരപ്പനെ കായികമായ ഒരു നീക്കത്തിലൂടെ വീഴ്ത്തുക എന്നത് അത്ര എളുപ്പമല്ല എന്ന തിരിച്ചറിവിൽ പോലീസ് എത്തുന്നു. ശക്തി പരാജയപ്പെടുന്നിടത്ത് ബുദ്ധി ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോകാം എന്ന നിഗമനത്തിൽ പോലീസിലെ ഇന്റലിജൻസ് വിഭാഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി അശോക് കുമാർ എന്ന ദൗത്യസേനയിലെ ഒരു SP സ്വീകരിക്കുന്ന ചില നടപടികളുടെ ഭാഗമായി അപ്പോൾ സേലം നഗരത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദുരൈ പാണ്ഡ്യൻ എന്ന സബ് ഇൻസ്പെക്ടറെ veerappan വേട്ടയ്ക്കുള്ള പ്രത്യേക ദൗത്യസേന അഥവാ STFന്റെ ഭാഗമായി നിയമിക്കുന്നു. കർത്തവ്യനിരതനും സത്യസന്ധനും മാനസികമായ നീക്കങ്ങളിലൂടെ കുറ്റവാളികളെ കീഴ്പ്പെടുത്തുന്നതിൽ സമർത്ഥനുമായിരുന്നു സബ് ഇൻസ്പെക്ടർ ദുരൈ പാണ്ഡ്യൻ. STFന്റെ ഭാഗമാകാൻ താൽപ്പര്യമില്ലാതിരുന്നിട്ടുകൂടി ആ ഉദ്യോഗസ്ഥനിലുണ്ടായിരുന്ന വിശ്വാസം കാരണമാണ് SP Ashok Kumar Durai പാണ്ഡ്യനെ STFൽ നിയമിക്കുന്നത്. ചാർജ് എടുത്ത് കുറച്ചു നാളുകൾക്കുള്ളിൽ വീരപ്പനെ എങ്ങനെയും പിടികൂടണം എന്ന തീരുമാനത്തിലെത്തുന്ന ദുരൈ പാണ്ഡ്യൻ SP Ashok കുമാറിന്റെ സഹകരണത്തോടെ വീരപ്പന് കാടിനകത്തിരുന്നു കൊണ്ട് തന്റെ കാര്യങ്ങൾ സുഗമമായി നടത്താൻ സഹായിക്കുന്ന ഉറവിടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങുന്നു. ഈ പുതിയ നീക്കങ്ങൾക്ക് ഓപ്പറേഷൻ റൂട്ട്സ് എന്നാണ് അവർ നാമകരണം ചെയ്തത്. അതായത് വീരപ്പന്റെ വേരുകൾ തേടി കണ്ടെത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ സമയത്തിനുള്ളിൽ veerappan സംഘത്തിന്റെ അംഗബലം 80ഓളം പേരിൽ നിന്നും വെറും 4 പേർ മാത്രമായി ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി അംഗങ്ങളെല്ലാം ഇതിനോടകം പോലീസിന്റെ പലപ്പോഴായുള്ള ഓപ്പറേഷനുകളിൽ കൊല്ലപ്പെടുകയോ കാട്ടിനുള്ളിൽ കൂട്ടം തെറ്റിപ്പോവുകയോ പോലീസ് പിടിയിലാവുകയോ ഒക്കെ ചെയ്തിരുന്നു.
തത്സമയം വീരപ്പനും സംഘവും സെങ്കപ്പാടി എന്ന വനമേഖലയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ STF അയാൾ അവിടെ നിന്നും മറ്റിടങ്ങളിലേക്ക് മാറിപ്പോവാതിരിക്കാൻ ആ ഭാഗത്തുള്ള STFന്റെ സാന്നിധ്യം പൂർണ്ണമായും ഒഴിവാക്കുകയും വീരപ്പനും സംഘത്തിനും ആ വനമേഖലയിൽ പോലീസിന്റെ ഭീഷണികളൊന്നും ഉണ്ടാവാതെ സ്വൈരമായി കഴിയാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഈ വനമേഖലയ്ക്ക് ചുറ്റും ഇന്റലിജൻസ് സാന്നിധ്യം ശക്തമാക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി പോലീസിന്റെ ഒരു സംഘം മീൻ പിടിക്കുന്നവരായും കന്നുകാലികളെ മേയ്ക്കുന്നവരായും മരം വെട്ടുകാരായുമൊക്കെ ആ പ്രദേശങ്ങളെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഒപ്പം സമീപ ഗ്രാമപ്രദേശങ്ങളിൽ താമസക്കാരായിട്ടുള്ള വീരപ്പന്റെ ബന്ധുക്കൾ, അടുപ്പക്കാർ എന്നിവരെയും പോലീസിന്റെ നിരന്തര നിരീക്ഷണത്തിന് കീഴിലാക്കി. veerappan തങ്ങൾക്കാവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിപ്പിക്കുന്നതും കാടിന് പുറത്തുള്ളവർക്ക് സന്ദേശങ്ങൾ കൈമാറുന്നതും എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയ STFിലെ ഇന്റലിജൻസ് വിഭാഗം വീരപ്പനിൽ നിന്നും അങ്ങനെ ഒരു നീക്കത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് STFന്റെ പുതിയ തലവനായി മുഖ്യമന്ത്രി ജയലളിതയുടെ പ്രത്യേക താൽപ്പര്യത്തോടെ വിജയകുമാർ IPS ചുമതലയേൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് വീരപ്പനാകട്ടെ പൊതുമാപ്പ് എന്ന തന്റെ താൽപ്പര്യം ജയലളിത മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തോളം നടക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വെറും 4 പേർ മാത്രമായി ചുരുങ്ങിപ്പോയ തങ്ങളുടെ സംഘത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരുന്നതിനും കൂടുതൽ മികച്ച ആയുധങ്ങൾ വാങ്ങുന്നതിനുമുള്ള നീക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. പ്രാദേശികരായ ആളുകൾ തങ്ങളുടെ സംഘത്തിൽ ചേരാൻ താൽപ്പര്യം കാണിക്കാത്തതിനാൽ ചില തമിഴ് ദേശീയവാദി ഗ്രൂപ്പുകളെ തങ്ങൾക്കൊപ്പം ചേർക്കാനോ അല്ലെങ്കിൽ ശ്രീലങ്കയിലെ LTTയുമായോ മാവോയിസ്റ്റുകളുമായോ സഖ്യം സ്ഥാപിക്കാനായിരുന്നു veerappan പദ്ധതിയിട്ടിരുന്നത്. ഒപ്പം കാഴ്ച മങ്ങിത്തുടങ്ങിയ തന്റെ കണ്ണിന് തിമിര ശസ്ത്രക്രിയ നടത്തുക എന്നതും വീരപ്പന്റെ ഒരു ആവശ്യമായിരുന്നു. അതിനാൽ ഈ ആവശ്യങ്ങൾക്കായി വീരപ്പന്റെ മെസ്സേജുകൾ കാടിനു പുറത്തേക്ക് വരും എന്ന തീർച്ച സെങ്കപ്പാടി വനമേഖലയോട് ചേർന്ന ഗ്രാമങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന സബ് ഇൻസ്പെക്ടർ ദുരൈപാണ്ഡ്യനും സംഘത്തിനും ഉണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ വികസനങ്ങളുടെ കാര്യത്തിൽ വളരെ പിന്നോക്കം നിന്നിരുന്ന ഈ ഗ്രാമങ്ങളിൽ സ്വന്തം നിലയ്ക്ക് ചില അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിച്ചു നൽകാൻ ദുരൈപാണ്ഡ്യൻ മുൻകൈയെടുത്തിരുന്നു. ഇതിലൂടെ ഈ ഗ്രാമങ്ങളിലെ ആളുകൾക്കിടയിൽ ഒരു അനുകൂല നിലപാട് സൃഷ്ടിച്ചെടുക്കാൻ ദുരൈപാണ്ഡ്യന് സാധിച്ചു. അങ്ങനെ ഈ ദിവസങ്ങളിലൊന്നിൽ ദുരൈപാണ്ഡ്യനും സംഘവും പ്രതീക്ഷിച്ചിരുന്ന വീരപ്പനിൽ നിന്നുള്ള ഒരു നീക്കം നടക്കുന്നു. 2023 സെപ്റ്റംബർ മാസത്തിൽ ദുരൈപാണ്ഡ്യൻ അശോക് കുമാർ ടീമിന്റെ കീഴിൽ പാണ്ടിക്കണ്ണൻ എന്ന ഒരു കോൺസ്റ്റബിളിന്റെ നിരീക്ഷണത്തിന് കീഴിലായിരുന്ന ഒരു ഗ്രാമപകുതിയിലുള്ള അയ്യന്തുരൈ എന്ന ആളിലൂടെ പോലീസ് ട്രേഡർ അഥവാ M1 എന്ന രഹസ്യനാമത്തിൽ വിളിക്കുന്ന ഒരു ആളിലേക്ക് വീരപ്പന്റെ ഒരു സന്ദേശം എത്തുന്നു. ഇയാൾ വഴി സേലത്തുള്ള ഒരു മാവോയിസ്റ്റ് അനുഭാവിയായ SM എന്ന ആളുമായി ബന്ധപ്പെടാനാണ് veerappan ശ്രമിച്ചത്. അയാളിലൂടെ മാവോയിസ്റ്റുകളിൽ നിന്നും ആയുധങ്ങളും ആൾബലവും നേടുക എന്നതായിരുന്നു വീരപ്പന്റെ ലക്ഷ്യം.
ഈ M1 അഥവാ മെസഞ്ചർ 1 എന്നയാൾ നേരത്തെ തന്നെ ദുരൈ പാണ്ഡ്യൻ, പാണ്ഡിക്കണ്ണൻ എന്നിവരുമായി ധാരണയിലായിരുന്നതിനാൽ വീരപ്പന്റെ നീക്കങ്ങളൊക്കെ സമയാസമയങ്ങളിൽ ദുരൈ പാണ്ഡ്യൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഫലമായി വീരപ്പനുമായി കോണ്ടാക്റ്റിൽ വന്ന മാവോയിസ്റ്റായ SM എന്ന ആളിനെ ദുരൈ പാണ്ഡ്യനും സംഘവും കസ്റ്റഡിയിലെടുത്ത് ഭീഷണിയിലൂടെയും മറ്റും പോലീസിനു വേണ്ടി പ്രവർത്തിക്കാൻ അയാളെ സന്നദ്ധനാക്കി മാറ്റുന്നു. അയാൾക്കും പോലീസിന്റെ ആവശ്യങ്ങളെ അംഗീകരിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. തന്റെ മെസ്സഞ്ചറും ഇടനിലക്കാരനും പോലീസുമായി ധാരണയിലെത്തിയ വിവരങ്ങളൊന്നും അറിയാതെ veerappan ഇവരുമായി നിരന്തരം ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. veerappan ആവശ്യപ്പെട്ടത് പ്രകാരം 2 AK-47 തോക്കുകൾ SM എത്തിച്ചു നൽകുക കൂടി ചെയ്തതോടെ വീരപ്പന് അവരിൽ വിശ്വാസം വർദ്ധിച്ചു. എന്നാൽ ആ തോക്കുകൾ വീരപ്പനിൽ വിശ്വാസമുണ്ടാക്കിയെടുക്കുന്നതിനായി പോലീസ് തന്നെ SMന്റെ കൈവശം കൊടുത്തയക്കുകയായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സുഗമമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിലും ഈ ചാരപ്രവൃത്തി എപ്പോൾ വേണമെങ്കിലും വീരപ്പന് മനസ്സിലാക്കാനും അതിന്റെ ഫലമായി പോലീസിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന M1 എന്ന ട്രേഡറിന്റെ ജീവൻ തന്നെ അപകടത്തിലാവാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. കാരണം veerappan വളരെ ഹൈ പ്രൊഫൈൽഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെക്കാളും ബുദ്ധിമാനാണ് എന്ന കാര്യം സബ് ഇൻസ്പെക്ടർ ദുരൈ പാണ്ഡ്യൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുമാത്രമല്ല, തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ചോർത്തിക്കൊടുത്ത ആരെയും ഇതുവരെയും veerappan ജീവനോടെ വിട്ടിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. അതിനാൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലീസിന്റെ മെസ്സഞ്ചറായ M1ന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം സ്വയം ഏൽക്കുകയും തന്റെ പേരിലുള്ള പൂർവിക സ്വത്തുക്കൾ പോലും M1ന്റെ കുടുംബത്തിന് ലഭിക്കുന്ന വിധത്തിലുള്ള ഏർപ്പാടുകൾ വരെ ദുരൈ പാണ്ഡ്യൻ ചെയ്തു വയ്ക്കുന്നുണ്ട്. എങ്കിലും ഈ മെസ്സഞ്ചറിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് വഴിയെ പറയാം. ഇതിനിടയിൽ ഈ മെസ്സഞ്ചറിനെ കുറിച്ച് അറിഞ്ഞ ദുരൈ പാണ്ഡ്യന്റെ മേലുദ്യോഗസ്ഥരും STFലെ നേതൃസ്ഥാനത്തുള്ളവരുമായ SP Senthamarakannan, Vijayakumar തുടങ്ങിയവർ ഈ ഓപ്പറേഷൻ തങ്ങളുടെ കൈകളിലൂടെ നടക്കുവാനും അതിന്റെ ക്രെഡിറ്റ് മുഴുവനും തങ്ങൾക്ക് ലഭിക്കാനുമായി നടത്തിയ നീക്കങ്ങളും അത് ദുരൈ പാണ്ഡ്യനെയും M1 എന്ന മെസ്സഞ്ചറിനെയും എങ്ങനെയൊക്കെ ബാധിച്ചു എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും തൽക്കാലം പോലീസിന്റെ ട്രാപ്പിൽ കുടുങ്ങുന്ന വീരപ്പന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള ആ സംഭവങ്ങൾ മാത്രം പറഞ്ഞു പോകാം. വീരപ്പനുമായുള്ള ചർച്ചകൾക്കായി SM എന്ന മാവോയിസ്റ്റ് അനുഭാവിയും M1 എന്ന മെസ്സഞ്ചറും പോലീസിന്റെ അനുവാദത്തോടെ തന്നെ നിരവധി തവണ കാട്ടിൽ പോയി വരുന്നു. ഇതിനിടയിൽ SM കാട്ടിനുള്ളിൽ പോലീസിനെതിരെ പെട്ടെന്നുള്ള ആക്രമണങ്ങൾക്ക് തോക്കുകളേക്കാൾ ഹാൻഡ് ഗ്രനേഡുകളാണ് കൂടുതൽ ഫലപ്രദമെന്ന് വീരപ്പനെ ബോധ്യപ്പെടുത്തുന്നു. തോക്കുകൾ ഉപയോഗപ്പെടുത്തുന്നതിനേക്കാൾ വേഗത്തിൽ ഹാൻഡ് ഗ്രനേഡുകൾ ഉപയോഗപ്പെടുത്താം എന്നതായിരുന്നു കാരണം. ഇത് വീരപ്പനും ബോധ്യപ്പെടുകയും പോലീസ് കൊടുത്തയച്ച ഗ്രനേഡുകൾ SM വീരപ്പന് നൽകുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് മാത്രമായില്ല, ഈ ഗ്രനേഡുകൾ പാർട്ട് പാർട്ടുകളായി സൂക്ഷിക്കാനും ആവശ്യാനുസരണം അസംബിൾ ചെയ്യാനും അറിഞ്ഞിരിക്കണമെന്നും SM വീരപ്പനെ ബോധ്യപ്പെടുത്തുന്നു.
അതിനായി ഈ കാര്യങ്ങളിൽ വിദഗ്ധനായ തങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റൊരാൾ വരികയും അയാൾ ഈ വക കാര്യങ്ങളൊക്കെ വീരപ്പനും സംഘത്തിനും പഠിപ്പിച്ചു തരികയും ചെയ്യും എന്നും SM അറിയിക്കുന്നു. ഇതുവരെയുള്ള കാര്യങ്ങളിൽ പന്തികേടുകളൊന്നും തോന്നാത്ത വീരപ്പനും SM പറഞ്ഞ കാര്യങ്ങൾക്ക് സമ്മതം മൂളുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായും പോലീസിന്റെ പദ്ധതിയായിരുന്നു. പ്രത്യേകിച്ചും ദുരൈപാണ്ഡ്യൻ എന്ന സബ് ഇൻസ്പെക്ടറുടെ. SM പറഞ്ഞത് പ്രകാരം വീരപ്പനും കൂട്ടർക്കും ഹാൻഡ് ഗ്രനേഡ് അസംബിൾ ചെയ്യുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കുന്നതിനും ഈ കാര്യങ്ങളിലേക്ക് വിദഗ്ധനായ പാണ്ടിക്കണ്ണൻ എന്ന ദുരൈപാണ്ഡ്യന്റെ സംഘത്തിലെ കോൺസ്റ്റബിളിനെയാണ് അയക്കാനായി തയ്യാറാക്കിയിരുന്നത്. കാര്യങ്ങൾ നടത്തുന്നതിനായുള്ള ദിവസവും സ്ഥലവും നിശ്ചയിച്ച് veerappan അറിയിച്ചത് പ്രകാരം 2004 ഒക്ടോബർ 17-ന് രാത്രിയിൽ മെസഞ്ചർ M1 പാണ്ടിക്കണ്ണനുമായി veerappan പറഞ്ഞ സ്ഥലത്തെത്തുന്നു. ദുംകൽ എന്ന സ്ഥലത്തെ വീരപ്പന്റെ ഒരു അകന്ന ബന്ധുവായ തങ്കാൻ എന്നയാളുടെ വീടായിരുന്നു ഈ കാര്യങ്ങൾക്കായി veerappan തിരഞ്ഞെടുത്തത്. അവിടെ ആ സമയത്ത് തങ്കാൻ എന്നയാളും അയാളുടെ ഭാര്യയുമായിരുന്നു ഉണ്ടായിരുന്നത്. veerappan അറിയിച്ചത് പ്രകാരം കൃത്യസമയത്ത് തന്നെ പാണ്ടിക്കണ്ണനുമായി അവിടെ എത്തുന്ന M1 രാത്രിയിൽ വീരപ്പനും കൂട്ടരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. വീരപ്പനോടൊപ്പം ആ സമയം ഉണ്ടായിരുന്നത് അയാളുടെ സംഘത്തിൽ അവശേഷിച്ചിരുന്ന വീരപ്പന്റെ ഏറ്റവും അടുത്ത അനുയായിയും സംഘത്തിലെ രണ്ടാമനുമായ സേത്തുക്കുളി ഗോവിന്ദൻ, ചന്ദ്രഗൗഡ, സേതുമണി എന്നിവരായിരുന്നു. കുശാഗ്ര ബുദ്ധിക്ക് ഉടമയും സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുന്നതിൽ അതിവിദഗ്ധനുമായിരുന്നു സേത്തുക്കുളി ഗോവിന്ദൻ. കാടിനകത്തോ പുറത്തോ വെച്ച് വീരപ്പന്റെ സമീപത്ത് എത്താൻ പോലും പോലീസിന് സാധിക്കാതിരുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഈ സേത്തുക്കുളി ഗോവിന്ദന്റെ പങ്ക് വളരെ വലുതാണ് എന്ന് പോലീസ് പോലും സമ്മതിക്കുന്നു. ആ രാത്രിയിൽ വീരപ്പനെയും കൂട്ടരെയും കണ്ടുമുട്ടിയ ആ വീട്ടിൽ വെച്ച് തന്നെ ഗ്രനേഡ് അസംബിൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തരാമെന്ന് പാണ്ടിക്കണ്ണൻ പറയുമ്പോൾ അതുവേണ്ട, രാത്രിയിൽ കാട്ടിനകത്തേക്ക് പോയി പകൽ സമയത്തെപ്പോഴെങ്കിലും ചെയ്യാമെന്ന് ഗോവിന്ദൻ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ നടന്നാൽ തങ്ങളുടെ പദ്ധതികൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കില്ല എന്ന് അറിയാവുന്ന പാണ്ടിക്കണ്ണൻ തനിക്ക് രാത്രിയിൽ തന്നെ മടങ്ങിപ്പോകേണ്ടതുണ്ട്, അതിനാൽ ഇവിടെ വെച്ച് തന്നെ എല്ലാം ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നു. പാണ്ടിക്കണ്ണന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത ഒന്നും തോന്നാത്ത veerappan സേത്തുക്കുളി ഗോവിന്ദന്റെ അഭിപ്രായത്തെ മറികടന്ന് ആ രാത്രിയിൽ അവിടെ വെച്ച് തന്നെ ഗ്രനേഡ് അസംബിൾ ചെയ്യുന്നത് കാണിക്കാൻ പാണ്ടിക്കണ്ണനെ അനുവദിക്കുന്നു. വീട്ടുകാരായ തങ്കാനും ഭാര്യയുമൊത്ത് M1 വീടിന് പുറത്ത് കാവലിരിക്കുമ്പോൾ വീട്ടിനകത്ത് പാണ്ടിക്കണ്ണൻ വീരപ്പനും കൂട്ടർക്കും ഗ്രനേഡ് അസംബിൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഗ്രനേഡുകൾ അസംബിൾ ചെയ്ത ശേഷം അതിന്റെ പിൻ ലോക്ക് ചെയ്ത് വെക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നതിനിടയിൽ വീരപ്പന്റെ കയ്യിലിരുന്ന് ഒരു ഗ്രനേഡ് പൊട്ടിത്തെറിക്കുന്നു. പെട്ടെന്ന് അവർ ഇരുന്നിരുന്ന മുറി മുഴുവൻ പുക കൊണ്ട് മൂടുകയും അവിടെ ഉണ്ടായിരുന്ന 5 പേരും ബോധരഹിതരാവുകയും ചെയ്യുന്നു. ശരിക്കും ഇവിടെ സംഭവിച്ചത് തന്നെയായിരുന്നു ദുരൈ പാണ്ഡ്യന്റെ പദ്ധതി.
ഇവിടെ പൊട്ടിത്തെറിച്ചത് സ്റ്റൺ ഗ്രനേഡ് എന്ന സ്ഫോടക വസ്തുവായിരുന്നു. ഇതിന്റെ പ്രത്യേകത ഉഗ്രശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിയും കണ്ണുകൾക്ക് താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ഫ്ലാഷുമാണ്. സ്ഫോടനമുണ്ടായാൽ സെക്കൻഡുകൾക്കുള്ളിൽ സമീപത്തുള്ളവർ ബോധരഹിതരാവും എന്നുള്ളതല്ലാതെ മരണം സംഭവിക്കുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് ഗ്രനേഡ് പ്രവർത്തിപ്പിക്കുന്ന രീതി പഠിപ്പിക്കാമെന്ന വ്യാജേന വീരപ്പനെയും സംഘാംഗങ്ങളെയും ഒരുമിച്ചിരുത്തി സ്ഫോടനം നടത്തിയാൽ അതുമൂലം അബോധാവസ്ഥയിലാവുന്ന വീരപ്പൻ സംഘത്തിലെ എല്ലാവരെയും ജീവനോടെ തന്നെ പിടികൂടാനും അവർക്കൊപ്പമുള്ള കോൺസ്റ്റബിളായ പാണ്ടിക്കണ്ണനെ വലിയ പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെടുത്തുകയും ചെയ്യാം എന്നുള്ളതായിരുന്നു സബ് ഇൻസ്പെക്ടർ ദുരൈപാണ്ഡ്യന്റെ പ്ലാൻ. വീട്ടിനകത്തു നിന്നും സ്ഫോടന ശബ്ദം കേട്ടിട്ട് അവിടേക്ക് ഓടിവരുന്ന M1ഉം തങ്കാനും മറ്റും കാണുന്നത് വീരപ്പനും പാണ്ടിക്കണ്ണനും ഉൾപ്പെടെ 5 പേരും മുറിക്കുള്ളിൽ ബോധരഹിതരായി കിടക്കുന്നതാണ്. ഈ സമയം വീട്ടിൽ നിന്നും കുറച്ചകലെ തയ്യാറായിരിക്കുകയായിരുന്ന ഒരു സംഘം പോലീസുകാർ അവിടേക്ക് വരുന്നു. അവർ ബോധരഹിതരായി കിടന്ന വീരപ്പന്റെയും കൂട്ടരുടെയും കൈകാലുകൾ ബന്ധിച്ച് അവിടെ നിന്നും മാറ്റുകയും പാണ്ടിക്കണ്ണനെ ഒരു വാഹനത്തിൽ ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഈ സംഭവത്തിനു ശേഷം അടുത്ത ദിവസം, അതായത് ഒക്ടോബർ 18-ന് രാത്രിയിലാണ് വീരപ്പനെയും സംഘത്തെയും വെടിവെച്ചു കൊന്നു എന്ന് പോലീസ് പറയുന്ന ഓപ്പറേഷൻ അരങ്ങേറുന്നത്. ഓപ്പറേഷൻ കൊക്കൂൺ എന്ന് വിളിക്കുന്ന മാസങ്ങൾ നീണ്ട പോലീസ് നീക്കങ്ങളുടെ ഒടുവിൽ പച്ചണംപട്ടി എന്ന സ്ഥലത്ത് വെച്ച് നടന്ന ആ ഓപ്പറേഷനിടെയാണ് വീരപ്പനും സംഘവും കൊല്ലപ്പെട്ടത് എന്ന് പോലീസ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആ സംഭവത്തിനു മുമ്പ് തന്നെ വീരപ്പനും കൂട്ടരും കൊല്ലപ്പെട്ടിരുന്നു എന്നാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പലരും വെളിപ്പെടുത്തിയിട്ടുള്ളത്. സ്ഫോടനം നടന്ന തങ്കാന്റെ വീട്ടിൽ നിന്നും കൈകാലുകൾ ബന്ധിച്ച നിലയിൽ എടുത്തുകൊണ്ടുപോയ വീരപ്പനും കൂട്ടർക്കും അടുത്ത ദിവസം ഏകദേശം 10 മണിവരെയുള്ള സമയത്തിനിടയിൽ എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ളതും വീരപ്പന്റെ മരണവുമായി ബന്ധപ്പെടുത്തി പ്രചാരത്തിലുള്ള മറ്റു ചില കഥകളെക്കുറിച്ചുമൊക്കെ അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം.